നിങ്ങൾ ജോലി Resigned ചെയ്തോ എന്നാൽ ഈ പറയുന്നത് നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും ഇത്. അതായത് നമ്മളിപ്പോൾ ഒരു ഞാനിപ്പോൾ ഒരു കമ്പനി Resigned ചെയ്തു Resigned ചെയ്ത് പുതിയ ജോബ് നമ്മൾ നോക്കുകയാണ്. നമ്മുടെ സെറ്റിൽമെൻറ്റ് എന്തൊക്കെയാണെന്ന് നമുക്കറിയില്ല. നമ്മൾ പലരും ഇതിൻ്റെ ഗ്രാറ്റുവിറ്റി കാൽക്കുലേറ്ററൊക്കെ നമുക്കുണ്ട്. എങ്കിൽ കൂടി ഞാൻ നമുക്ക് കറക്റ്റായിട്ട് ഡീറ്റെയിൽസ് കിട്ടണമെങ്കിൽ നമുക്കിപ്പോൾ ദുബായിലാണെങ്കിൽ eight zero eight double zero eight four എന്ന് പറഞ്ഞ നമ്പറാണ് അവരുടെ നമ്പർ, അതായത് ലേബർ ലേബറിൻ്റെ നമ്പർ. അപ്പോൾ അതിൽ നമ്മൾ കോൺടാക്ട് ചെയ്തിട്ട് നമ്മൾ എന്നാണ് നമ്മുടെ ജോയിനിങ് ഡേറ്റ്, എന്നാണ് നമ്മളുടെ ലാസ്റ്റ് വർക്കിംഗ് ഡേ, പിന്നെ നമ്മൾ ലീവ് എത്ര, ആനുവൽ ലീവ് എത്ര എടുത്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗ്രാറ്റുവിറ്റി പ്ലസ് ആനുവൽ ലീവിൻ്റെ എന്തെങ്കിലും നമ്മൾ ബെനിഫിറ്റ്സ് കിട്ടാനുണ്ടെങ്കിൽ അതൊക്കെ അവർ എക്സാക്ട്ലി നമുക്ക് പറഞ്ഞു തരും. പിന്നെ മെയിനായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം നമ്മൾ നമ്മൾ ഒരു കമ്പനിയിലും നമ്മുടെ ഒറിജിനൽ ഡോക്യുമെൻറ്റ് കൊടുക്കേണ്ട കാര്യമില്ല. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ നമുക്ക് പറയാം ഒരു പാസ്പോർട്ട് കൊടുക്കണം അല്ലെങ്കിൽ എമിറേറ്റ്സ് I D കൊടുക്കണം എന്നൊക്കെ പറയും. അത് ഇല്ലീഗലാണ്. അതായത് നമ്മുടെ ഒറിജിനൽ ഒരു ആൾക്കും കൈവശം വെക്കാനുള്ള അവകാശമില്ല. ഇൻ കേസ് നിങ്ങൾ കമ്പനികളും കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ്ലി ലേബറിൽ കംപ്ലൈൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പം അതൊരു കാര്യം. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മളിപ്പോൾ ലാസ്റ്റ് വർക്കിംഗ് ഡേ കഴിഞ്ഞ് നമ്മളാ ഒരു നോട്ടീസ് പീരീഡ് ഇടുമല്ലോ, ആ നോട്ടീസ് പീരീഡിനുള്ളിൽ അവർ നമ്മുടെ സെറ്റിൽമെൻറ്റ് നമ്മൾ നമുക്കാക്കി തരണം. അത് നമ്മൾ സൈൻ ചെയ്ത് നമ്മൾ ലാസ്റ്റ് ഡേക്ക് മുന്നേ തന്നെ അവർ നമ്മുടെ സെറ്റിൽമെൻറ്റ് ക്ലിയർ ചെയ്യണമെന്നാണ് അതിൻ്റെ ഒരു പ്രൊസീജിയർ. ഇൻ കേസ് അത് ഇപ്പം കമ്പനിക്ക് പറ്റിയിട്ടില്ലെങ്കിൽ മാക്സിമം നമ്മുടെ ലാസ്റ്റ് വർക്കിംഗ് ഡേ കഴിഞ്ഞ് പതിനാല് ദിവസം, അതായത് ടു വീക്സിനുള്ളിൽ അവർ നമ്മുടെ സെറ്റിൽമെൻറ്റ് ക്ലിയർ ആക്കണം. അപ്പോൾ ആ ടു വീക്സിനുള്ളിൽ ഇപ്പോൾ പലരും പറയും ഞങ്ങൾ സെറ്റിൽമെൻറ്റ് ആക്കി തന്നിട്ട് ഒരു മാസം ഉണ്ട് അല്ലെങ്കിൽ ടു വീക്സ് ഉണ്ട്. സെറ്റിൽമെൻറ്റ് ആക്കേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പനിയുടെ ഉത്തരവാദിത്തമാണ്. എന്താ വെച്ചാൽ നമുക്ക് നോട്ടീസ് പീരീഡ് നമ്മൾ ഇടുന്നുണ്ട്. ആ നോട്ടീസ് പീരീഡിനുള്ളിൽ അവർക്ക് സെറ്റിൽമെൻറ്റ് നമുക്ക് ഉണ്ടാക്കി തരാം. നമുക്കത് ക്ലിയർ ആണെങ്കിൽ വെരിഫൈ ചെയ്ത് എംപ്ലോയിയുമായിട്ട് എംപ്ലോയറുമായിട്ട് നമ്മൾ വെരിഫൈ ചെയ്ത് കഴിഞ്ഞ് നമ്മളത് സൈൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ക്ലിയർ ആണ്. പിന്നെ ആ സെറ്റിൽമെൻറ്റ് അവർ തരാൻ ബാധ്യസ്ഥരാണ്. അതായത് നമ്മൾ അവർക്ക് ഒരു സമയം എന്ന് പറഞ്ഞാൽ നമ്മൾ ലാസ്റ്റ് വർക്കിംഗ് ഡേ കഴിഞ്ഞ് പതിനാല് ദിവസം അതിനുള്ളിൽ അവർക്ക് തന്നിട്ടില്ലെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ലേബറിൽ പോയി കംപ്ലൈൻറ്റ് ചെയ്യാവുന്നതാണ്. അതാണ് ഒരു കാര്യം. ചില അത് പലർക്കും അറിയില്ല, എനിക്കും അറിയണ്ടായിരുന്നില്ല. ഞാൻ എനിക്ക് അറിഞ്ഞൊരു കാര്യം, അതായത് ഞാൻ മൊഹറയിൽ വിളിച്ച് അന്വേഷിച്ചപ്പോൾ എനിക്ക് അറിയാൻ പറ്റിയൊരു കാര്യം ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തു എന്നാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. മാക്സിമം നല്ല രീതിയിൽ നമ്മൾ ഇറങ്ങുക. ഞാനൊരു അതായത് പലർക്കും രണ്ട് മാസം കഴിഞ്ഞിട്ട് സെറ്റിൽമെൻറ്റ് കിട്ടാത്തവരുണ്ട്, അവരിങ്ങനെ വെയിറ്റ് ചെയ്യുന്നവരുണ്ട്. പിന്നെന്താ വെച്ചാൽ ഈ കോടതി കാര്യങ്ങൾ അതിനൊക്കെ പിന്നാലെ നടക്കണ്ടേന്ന് വെച്ചിട്ട് ഇങ്ങനെ പോകുന്നവരുണ്ട്. അപ്പം കമ്പനി എക്സിസ്റ്റിംഗ് ആയിട്ട് പോകുന്നുണ്ട്. നമുക്കുള്ള ബെനിഫിറ്റ് അവർ തരുന്നില്ലെങ്കിൽ നമ്മൾ വർക്ക് ചെയ്ത പൈസയാണല്ലോ നമ്മൾ ചോദിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ആ വേതനമാണല്ലോ നമ്മൾ ചോദിക്കുന്നത്. അപ്പോൾ അത് തരാൻ അവരുടെ ഉത്തരവാദിത്തമുണ്ട്, നമ്മൾ ചോദിക്കാനുള്ള റൈറ്റ്സ് നമുക്കുണ്ട്, അവർക്ക് തരാനുള്ള ഉത്തരവാദിത്തമുണ്ട്. അപ്പം അത്രയൊക്കെയാണ് കാര്യങ്ങൾ. ഇതൊക്കെ നമ്മൾ മാക്സിമം നന്നായിട്ട് ശ്രദ്ധിക്കുക കാര്യങ്ങൾ.